കഴിഞ്ഞ കാലത്തായി വാഹന വിപണിയെ ഏറെ പ്രകമ്പനം കൊള്ളിച്ച ബ്രാൻഡുകളിലൊന്നാണ് കിയ. ഒന്നിലധികം മോഡലുകൾ കഴിഞ്ഞ വർഷങ്ങൾക്കിടയിൽ കിയയുടേതായി വിപണി പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ മാസം ഒരു പുത്തൻ എസ് യു വി അവതരിപ്പിക്കാൻ പോവുകയാണ് ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ കിയ. സോനെറ്റ്, സെൽറ്റോസ് എന്നിവയ്ക്കിടയിൽ സ്ഥാനം പിടിക്കുന്ന ഈ കോമ്പാക്ട് എസ് യു വിക്ക് സിറോസ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഡിസംബർ പത്തൊമ്പതിനാണ് സിറോസ് അവതരിപ്പിക്കുക. Kia Sonet, Kia Seltos, Kia E V six, Kia E V nine എന്നിങ്ങനെയുള്ള മുൻനിര മോഡലുകൾക്ക് ശേഷം വിപണിയിലെത്തുന്ന എസ് യു വി എന്ന വിശേഷണം സ്വന്തമാക്കുകയാണ് സിറോസ്. ഈ ബ്രാൻഡ് എസ് യു വി കിടിലൻ ഫീച്ചറുകളാൽ നിറഞ്ഞതായിരിക്കുമെന്നാണ് പ്രതീക്ഷ. മറ്റ് മോഡലുകളേക്കാൾ താങ്ങാവുന്ന വിലയുള്ള വാഹനം തന്നെയായിരിക്കും ഇതെന്നാണ് റിപ്പോർട്ടുകളും പറയുന്നത്. ഒരു ലിറ്റർ ടർബോ പെട്രോൾ, ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ ഡീസൽ എഞ്ചിൻ ഓപ്ഷനുകളിലാണ് വാഹനമെത്തുക. ഇന്ത്യയിൽ നിരവധി വാഹനങ്ങളിൽ കിയയും ഹ്യുണ്ടായും ഉപയോഗിച്ച ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ ഡീസൽ എഞ്ചിൻ തന്നെയാണ് സിറോസിനും കരുത്തു പകരുന്നത്. നൂറ്റി പതിനഞ്ച് എച്ച് പിയും ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കും എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കും. സോനെറ്റ്, വെന്യൂ, സെൽറ്റോസ്, കാരൻസ്, ക്രെറ്റ, അൽക്കസാർ എന്നിവയിലെ സമാന എഞ്ചിൻ തന്നെയാണിത്. Six speed manual, six speed torque converter automatic ട്രാൻസ്മിഷനുകളിലാണ് ഉണ്ടാവുക. സിറോസിലെ ഒരു ലിറ്റർ പെട്രോൾ എഞ്ചിൻ നൂറ്റി ഇരുപത് എച്ച് പി കരുത്തും നൂറ്റി എഴുപത്തി മൂന്ന് എൻ എം ടോർക്കും പുറപ്പെടുവിക്കും. മാനുവൽ കൂടാതെ seven speed D C T gear ബോക്സും ഇതിലുണ്ടായിരിക്കും. സോനറ്റിലുള്ള നാച്ചുറലി ആസ്പിറേറ്റഡ് ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ പെട്രോൾ എഞ്ചിൻ ഉണ്ടായിരിക്കില്ല. അതിനാൽ സിറോസിന്റെ പ്രാരംഭ വില കൂടുതലായിരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സിറോസ് എസ് യു വിയുടെ ആദ്യ ടീസർ ഈ അടുത്ത് പുറത്തിറക്കിയിരുന്നു. സ്റ്റൈലിന് വളരെയധികം പ്രാധാന്യം നൽകിയാണ് കിയ ഈ പുത്തൻ എസ് യു വിയെ ഒരുക്കിയിരിക്കുന്നതെന്ന് ടീസറിൽ നിന്ന് തന്നെ മനസ്സിലാകും. അതേസമയം കിയയുടെ സിഗ്നേച്ചറായ ടൈഗർ നോസ് ഗ്രിൽ ഈ വാഹനത്തിൽ നൽകിയിട്ടില്ല എന്നാണ് സൂചന. ആഡംബരവും സൗകര്യങ്ങളും കൊണ്ട് അമ്പരപ്പിക്കുന്ന കിയയുടെ പതിവ് സിറോസിലും പ്രതീക്ഷിക്കാം. Wireless Apple CarPlay, Android Auto എന്നിവയ്ക്കൊപ്പം പത്ത് പോയിന്റ് രണ്ട് അഞ്ച് ഇഞ്ച് ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും പത്ത് പോയിന്റ് രണ്ട് അഞ്ച് ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഉൾപ്പെടെയുള്ള സവിശേഷതകളോടെയാണ് കോമ്പാക്ട് എസ് യു വി വരുന്നത്. വിശാലമായ ഇന്റീരിയർ ആണ് സിറോസിനെ എതിരാളികളിൽ നിന്ന് വ്യത്യസ്തമാക്കാൻ പോകുന്നത്. മുന്നിലും പിന്നിലും വെന്റിലേറ്റഡ് സീറ്റുകൾ, three sixty degree camera, sunroof തുടങ്ങിയ ഫീച്ചറുകൾക്കൊപ്പം ലെവൽ ടു അഡാസ് ഫീച്ചറും സിറോസിൽ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കിയ സിറോസ് ഇതിനോടകം തന്നെ ഇന്ത്യയിൽ ടെസ്റ്റ് നടത്തിയിരുന്നു. നേരത്തെ സിറോസിന്റെ പരീക്ഷണയോട്ട ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. എസ് യു വി വിപണി പിടിച്ചെടുക്കുന്നതിൽ സിറോസ് പ്രധാന പങ്ക് വഹിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഡിസംബർ പത്തൊമ്പതിനാണ് സിറോസിന്റെ ആഗോള അരങ്ങേറ്റം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലെ ഭാരത് മൊബിലിറ്റി ഷോയിൽ വാഹനത്തിന്റെ വില പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. ജനുവരി അവസാനമോ ഫെബ്രുവരി ആദ്യമോ വാഹനത്തിന്റെ വിതരണം ആരംഭിക്കാനാണ് സാധ്യത. Maruti Suzuki Brezza, Tata Nexon, Hyundai Venue, Mahindra X U V three X O എന്നിവയാണ് കിയ സിറോസിന്റെ എതിരാളികൾ.